മഹാരാഷ്ട്രയിൽ ഇനി ചുരുങ്ങിയ നാളുകൾ കൊണ്ട് അവിടെ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ അവിടെ ഇന്ത്യ സഖ്യം, അതായത് ഈ പറയുന്ന കോൺഗ്രസ്, അതുപോലെ തന്നെ ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷവും, അതുപോലെ തന്നെ ശരത് പവാർ പക്ഷവും എൻ സി പിയും, അപ്പോൾ ഈ മൂന്ന് പാർട്ടികൾക്കിടയിലും വലിയ തോതിലുള്ള വിള്ളൽ അവിടെ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ഉണ്ടാകുമെന്നുള്ള എല്ലാ സൂചനയുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ പറയുന്ന ഉദ്ധവ് താക്കറെ ശിവസേന പക്ഷം രണ്ടും കൽപ്പിച്ച് തന്നെയാണ് അവിടെ നിൽക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇവർ ഇനി സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്ന ആ ഒരു ഘട്ടം എത്തുമ്പോഴാണ് അവിടെ എല്ലാ അർത്ഥത്തിലും ഈ വിള്ളൽ പ്രകടമായി എല്ലാവർക്കും മനസ്സിലാവുന്ന തരത്തിൽ വെളിപ്പെടുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റായി കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം ഉദ്ധവ് താക്കറെ മുന്നേ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ അവിടെ പ്രഖ്യാപിക്കണമെന്നുള്ളത്. അത് പ്രഖ്യാപിച്ച് കഴിഞ്ഞതിന് ശേഷമായിരിക്കണം ഈ ഒരു രീതിയിലുള്ള തെരഞ്ഞെടുപ്പിലേക്ക് പോകേണ്ടത് എന്നുള്ള തരത്തിൽ. പക്ഷേ കോൺഗ്രസ് അതിന് തയ്യാറാവുന്നില്ല. ഇന്ത്യ സഖ്യം, അതായത് ഈ കോൺഗ്രസ് അതുപോലെ തന്നെ എൻ സി പി, അവർക്ക് ആ ഒരു തരത്തിലുള്ള ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇല്ലാതെ തന്നെയുള്ള ഒരു മത്സരമാണ് അവർ ലക്ഷ്യമാക്കുന്നത്. പക്ഷേ ഉദ്ധവ് താക്കറെ ഒട്ടും തന്നെ വിട്ടുകൊടുക്കത്തില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഉദ്ധവ് താക്കറെയുടെ ലക്ഷ്യം മുഖ്യമന്ത്രി സ്ഥാനം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിൽ കുറഞ്ഞതൊന്നും തന്നെ ഉദ്ധവ് താക്കറെ വിട്ടുകൊടുക്കത്തില്ല എന്നുള്ളതും വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ വലിയ തോതിലുള്ള പൊട്ടിത്തെറി ഇന്ത്യ സഖ്യത്തിനോട് ഉണ്ടായാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം നിലവിലത്തെ സാഹചര്യത്തിൽ വ്യക്തമാക്കാനായിട്ട്. ഈ പറയുന്ന ബി ജെ പി പക്ഷം തന്നെ അത് വലിയ തോതിൽ കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് ബി ജെ പി തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, എം വി എയുടെ കാലഹരണ തീയതി അടുത്തു എന്നുള്ള തരത്തിലാണ് ബി ജെ പി അധ്യക്ഷൻ, മുംബൈ ബി ജെ പി അധ്യക്ഷൻ വളരെ വ്യക്തമായി ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് സീറ്റ് വിഭജനത്തിൽ സഖ്യം തകരും എന്നുള്ള തരത്തിൽ തന്നെയാണ് ബി ജെ പി അധ്യക്ഷന്റെ ആ ഒരു വാക്കുകൾ എന്ന് പറയുന്നത്. ഇത് മഹാവികാസ് അഗാഡി സീറ്റ് വിഭജന വിഷയത്തിൽ പൊട്ടിത്തെറി ഉണ്ടാകും എന്നുള്ള തരത്തിൽ എങ്ങനെയെങ്കിലും സീറ്റ് വിഭജനത്തിലൂടെ അവർ അത് നിലനിർത്തിയാൽ മൂന്ന് പാർട്ടികളും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉള്ളതിനാൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ ഇത് തകരുമെന്ന് ഉറപ്പാണെന്നും മുംബൈ ബി ജെ പി പ്രസിഡന്റായിട്ടുള്ള ആശിഷ് ഷേലാർ പറഞ്ഞിരിക്കുകയാണ്. മഹാവികാസ് അഗാദിയുടെ കാലഹരണ തീയതി അടുത്തെന്നും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വിഭജന വിഷയത്തിൽ അത് തകരുമെന്നും മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷ സഖ്യത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് Mumbai B J P president Ashish Shelar പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം മൂന്ന് പാർട്ടികളും, അതായത് കോൺഗ്രസ്, ശിവസേന, അതുപോലെ തന്നെ നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി ശരത് ചന്ദ്ര പവാറിന്റെ ആ ഒരു പക്ഷവും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉള്ളതിനാൽ തന്നെ, അതായത് ഇപ്പോൾ ഈ പറയുന്ന മഹാരാഷ്ട്രയിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു മുഖ്യമന്ത്രിയാണെങ്കിൽ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിൽ മൂന്ന് മുഖ്യമന്ത്രിമാരുടെ ഒരു നിലയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് കോൺഗ്രസിൽ നിന്നും ശിവസേന താക്കറെ പക്ഷത്തിൽ നിന്നും അതുപോലെ തന്നെ ശരത് പവാറിന്റെ പക്ഷത്തിൽ നിന്നും മുഖ്യമന്ത്രി എന്നുള്ള തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ വലിയ തോതിലുള്ള പണിയാകുമെന്നുള്ള രീതിയിൽ തന്നെയാണ് ബി ജെ പി തന്നെ അത് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതുമാത്രമല്ല, മഹാവികാസ് അഗാഡിയുടെ കാലഹരണ തീയതി അടുത്തിരിക്കുന്നു എന്നും മിക്കവാറും ഇത് സീറ്റ് വിഭജന വിഷയത്തിൽ തകരും എന്നുള്ള തരത്തിൽ തന്നെയാണ്. എങ്ങനെയെങ്കിലും ഇനിയിപ്പോൾ ഈ ഒരു സീറ്റ് വിഭജനത്തിലൂടെ അവർ അത് നിലനിർത്തിയാൽ തന്നെയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ ഇത് തകരുമെന്ന് ഉറപ്പാണ് എന്നാണ് പറയുന്നത്. കാരണം മുഖ്യമന്ത്രി പദത്തിനായി മൂന്ന് പാർട്ടികളും ഇപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്നതാണ് ഇപ്പോൾ ഈ പറയുന്ന കോൺഗ്രസിനെ ഇന്ത്യ സഖ്യത്തിനെ വലയ്ക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുന്നത്. അതുമാത്രമല്ല, ഒരൊറ്റ കാര്യം വളരെയധികം വ്യക്തമാണ്. കാരണം കോൺഗ്രസോ അല്ലെങ്കിൽ ഈ പറയുന്ന ശരത് പവാർ പക്ഷമോ വിചാരിച്ചാൽ ഒരിക്കലും ഉദ്ധവ് താക്കറെ പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. കാരണം താക്കറയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനം ഇനി ആരൊക്കെ, ഈ കോൺഗ്രസ് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആർക്കാണോ ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടുന്നത്, ഇപ്പോൾ കോൺഗ്രസ് അവിടെ അധികാരത്തിൽ വരുന്ന ഒരു സിറ്റുവേഷൻ വന്നാൽ തന്നെയും അവിടെ ആർക്കാണോ ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടുന്നത്, ഏത് പാർട്ടിക്കാണ്, ഈ മൂന്ന് പാർട്ടികൾ ഏത് പാർട്ടിക്കാണോ ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടുന്നത് അവരുടെ നേതാവായിരിക്കും അവിടെ മുഖ്യമന്ത്രി, അല്ലെങ്കിൽ അവർ നിർദ്ദേശിക്കുന്ന ആളായിരിക്കും അവിടെ മുഖ്യമന്ത്രിയായിട്ട് വരുന്നത് എന്നുള്ള തലത്തിലാണ്. പക്ഷെ താക്കറെ വിട്ടുകൊടുക്കത്തില്ല. താക്കറെ ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നു, താക്കറയ്ക്ക് അവിടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ അനൗൺസ് ചെയ്യണം, ഉറപ്പായിട്ടും അത് താക്കറയ്ക്ക് തന്നെ ആകണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് താക്കറെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത് തീർച്ചയായിട്ടും എൻ സി പിയോ അല്ലെങ്കിൽ കോൺഗ്രസോ സമ്മതിച്ചു കൊടുക്കുന്ന ഒരു കാര്യമായി മാറുമെന്നത് തോന്നുന്ന ഒരു കാര്യമല്ല. കാരണം അത് വലിയ തോതിൽ പ്രശ്നമാവും. താക്കറയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും താക്കറെ മറുകണ്ഠം ചാടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. താക്കറെ വലിയ തോതിൽ അവിടെ ഒരു വിള്ളൽ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയവുമില്ല. കോൺഗ്രസും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യവും മഹാരാഷ്ട്രയിൽ വലിയ തോതിലൊരു തിരിച്ചടി നേരിടേണ്ട ഒരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ പോയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ മനസ്സിലാക്കാനായിട്ട്.